ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കാൻ മറക്കാതെയും ഇരിക്കുക. നമുക്കറിയാം, നമ്മളുടെ ഈ അനുദിന ജീവിതത്തിൽ ഇപ്പോൾ നമ്മുടെ റീസെൻ്റ്ലി പല പല ഇഷ്യൂ നമ്മൾക്ക് ചുറ്റും ഉയർന്നു വരുന്നുണ്ട് ഇല്ലേ? അതിലെ ഏറ്റവും പ്രമാദമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്നെ വളരെയേറെ ഒബ്സർവ് ചെയ്യുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയമാണ് ബോബി ചെമ്മണ്ണൂർ വിഷയം. ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചും ഹണി റോസിനെ കുറിച്ചുമൊക്കെയുള്ള വാർത്തകൾ വളരെ ചൂടോട് കൂടിയിട്ട് ദൃശ്യ ശ്രവ്യ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങളെല്ലാം തന്നെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഈ വാർത്ത വന്നതിന് ശേഷം നമുക്ക് ഒന്ന് മനസ്സിരുത്തി ആലോചിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ശരിയായ രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ അറസ്റ്റിലാകുവാനും ജയിലിലടയ്ക്കപ്പെടുവാനുമൊക്കെയുള്ള കാരണം, ഇത് റിമാൻഡിലാകാനുള്ള കാരണം ശരിക്കും പറഞ്ഞാൽ ഹണി റോസ് ആണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റിന് കാരണം ശരിയായിട്ടും ശരിയായ അർത്ഥത്തിൽ ഹണി റോസ് ആണോ? നിങ്ങളോട് ചോദ്യമാണ്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വിശകലനം ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് മറ്റൊരു ഇതുമായിട്ട് ബന്ധമുള്ള മറ്റൊരു ഘടകത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിനേക്കാൾ വളരെ ചൂടേറിയ രീതിയിൽ ഇതിനേക്കാൾ വളരെയേറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ ജനപ്രിയ നായകനായ ദിലീപിൻ്റെ ഇഷ്യൂ. ജനപ്രിയ നായകനായ ദിലീപിൻ്റെ ഇഷ്യൂ വന്ന സമയത്ത് നമ്മളെല്ലാവരും എല്ലാ വാർത്താ മാധ്യമങ്ങളിലും സകലരുടെയും അബാലവൃദ്ധം ജനങ്ങളും വളരെ ഉറ്റുനോക്കിയിരുന്ന ഒരു കാര്യമാണ് ദിലീപിൻ്റെ ആ സമയത്തെ ആ ചർച്ചയും ആ സമയത്തെ ഇഷ്യൂവും മറ്റുള്ള പല കാര്യങ്ങളും. അപ്പോൾ നമുക്കറിയാം, ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട കാര്യമാണെങ്കിലും ദിലീപിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യമാണെന്നുണ്ടെങ്കിലും സമാനമായ രണ്ട് ഘടകങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം രണ്ടിനും കാരണമായിട്ടുള്ള സംഗതി അല്ലെങ്കിൽ രണ്ടിനെയും കാരണഹേതുവായിട്ടുള്ളത് സ്ത്രീകളാണ്. ബോബി ചെമ്മണ്ണൂരിൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ഒരു പ്രമുഖ നടിയാണ്. അതുപോലെ തന്നെ ദിലീപിൻ്റെ അറസ്റ്റും ജയിൽവാസവുമായിട്ട് ബന്ധപ്പെട്ട കാരണവും നമുക്കറിയാം, അതും ഒരു പ്രമുഖ നടിയാണ്. രണ്ട് പ്രമുഖ നടികൾ കാരണമാണ് ഈ രണ്ട് സെലിബ്രിറ്റികളും, ഒരാൾ ഒരു ബിസിനസ് മാഗ്നറ്റ് ആണെന്നുണ്ടെങ്കിൽ ആഗോളതലത്തിൽ അറിയപ്പെടുന്ന വളരെ വലിയ ഒരു ബിസിനസ്സുകാരനാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞ boche. അതുപോലെ തന്നെ കേരളക്കരയിലും കേരളത്തിന് പുറത്തുമൊക്കെ നന്നായിട്ട് അറിയപ്പെടുന്ന ഒരു ജനപ്രിയ ഒരു സെലിബ്രിറ്റിയാണ് അല്ലെങ്കിൽ ഒരു സിനിമാ നടനാണ് dileep. അപ്പോൾ ഈ dileep എന്ന് പറഞ്ഞ ആളുടെയും ബോച്ചയുടെയും അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിൻ്റെയും അറസ്റ്റിന് പിന്നിൽ ഞാൻ പറഞ്ഞു. രണ്ടുപേരുടെയും അറസ്റ്റിന് പിന്നിലുള്ള പ്രധാന കാരണം രണ്ട് സ്ത്രീകളാണ്. അവർ രണ്ടുപേരും സെലിബ്രിറ്റികളാണ്, അവർ രണ്ടുപേരും സിനിമാ നടികളാണ്. അപ്പോൾ ഇത് ഇവയൊന്ന് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും ഈ പുള്ളി എന്ത് പ്രാന്താണ് ഈ പറയുന്നത്, ഇവർ അത് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്, അതിനിപ്പോൾ ഇത്ര വീമ്പ് പറയേണ്ട കാര്യം എന്തിരിക്കും, അതിനകത്ത് ഇത്ര വലിയ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട കാര്യം എന്തിരിക്കുന്നു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം ഈ രണ്ട് സ്ത്രീകളുമല്ല ഇവരുടെ അറസ്റ്റ് പിന്നിലുള്ള കാരണമെന്ന് ഞാൻ പറയുന്നു. നമുക്കറിയാം ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ കഴിഞ്ഞ കുറച്ച് ഈ രണ്ട് ദിവസമായിട്ട് ബോച്ചയുടെ കുറേ ഔട്ട്ലെറ്റുകളുടെ സമയം ഒക്കേഷനിൽ ഞാനിങ്ങനെ ബൈ ബൈ ചാൻസ് യാത്ര ചെയ്തപ്പോൾ നോക്കിയതാണ്. ബോബി ചെമ്മണ്ണൂരിന് ധാരാളം സംരംഭങ്ങളുണ്ട്. കേരളത്തിലുടനീളം അങ്ങോളം ഇങ്ങോളം അദ്ദേഹത്തിന് ധാരാളം ജ്വല്ലറികളുണ്ട്. അതുപോലെ തന്നെ ഈ പിന്നെ ഫിനാൻസ് സ്ഥാപനങ്ങളുണ്ട്. ഇവിടെയൊക്കെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് അയാൾക്ക് നേരിട്ടിരിക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഈ ബോബി ചെമ്മണ്ണൂരിന് ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഉണ്ടായിരിക്കുന്നു. അയാളുടെ ബിസിനസ് സാമ്രാജ്യത്തിന് വളരെ വലുതായിട്ടുള്ളൊരു വിള്ളൽ വീണതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. കാരണം അയാൾക്ക് ധാരാളം ഫോളോവേഴ്സുണ്ട്, ധാരാളം ആളുകളുണ്ട്, ധാരാളം എന്താ പറയുക ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് തീർച്ചയായിട്ടും ബോബി ചെമ്മണ്ണൂർ. പക്ഷേ ഇപ്പോൾ അതിലുപരിയായിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ഇമേജ് വന്നതിന് ശേഷം അയാളുടെ ജ്വല്ലറിയിലെ സെയിലിനെയും അല്ലെങ്കിൽ ആ പണ മറ്റുള്ള സ്വർണ്ണാഭരണ ശൃംഖല മാത്രമല്ല മറ്റു പല ബിസിനസ് സംരംഭങ്ങളുമുണ്ട്, അതിനെയൊക്കെ വളരെ കാര്യമായിട്ട് ബാധിക്കുകയും അത് ഒബ്വിയസ്ലി അത് അങ്ങനെ തന്നെയാണ് വരിക. ഒരു നെഗറ്റീവ് ഇഷ്യൂ വരുമ്പോഴേക്കും തീർച്ചയായിട്ടും അങ്ങ് അടിയിലേക്ക് പോകുന്ന അവസ്ഥ. അപ്പോൾ അതിൻ്റെ നമ്പർ ഇട്ടൊന്നും വിസ്തരിച്ച് പറയുവാനായിട്ട് ഞാനല്ല, കാരണം അത് നമുക്കതിനെക്കുറിച്ചുള്ള അവയർനെസ് അതൊന്നും ലഭ്യമല്ലല്ലോ ഇപ്പോൾ. എന്നാലും ഏതൊരു സാമാന്യജ്ഞാനമുള്ള മനുഷ്യനാണെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യം ധാരാളമായിട്ട് അടിയിലേക്ക് പോയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം അദ്ദേഹത്തിന് ഇപ്പോൾ ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നടൻ ദിലീപിൻ്റെ അവസ്ഥ എന്താണ്? വളരെ നല്ല ജനപ്രിയ നായകനായിട്ട് കത്തി നിന്ന ദിലീപിൻ്റെ ഈ ഒരു ഇഷ്യൂ വന്നതിന് ശേഷം എത്രമാത്രം അദ്ദേഹത്തിൻ്റെ ഇറങ്ങി എല്ലാ സിനിമകളും പൊട്ടി തകർന്ന് പാളീസായി ആരും കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തി. അദ്ദേഹം ശരിയായി പറഞ്ഞു കഴിഞ്ഞാൽ ഫിലിം ഫീൽഡിൽ നിന്ന് തന്നെ ഏകദേശം ഔട്ടായ ലക്ഷണമാണ്. അദ്ദേഹത്തിൻ്റെ ഫിലിമൊക്കെ റിലീസ് ചെയ്ത് നേരത്തെ തിയേറ്ററുകളിൽ ജനപ്രളയമായിരുന്നുവെങ്കിൽ എന്തിൻ്റെ ബേസിസിലാണെങ്കിലും, കഥയുടെ ബേസിസിലാണെങ്കിലും പ്രൊഡ്യൂസിങ്ങിൻ്റെ ബേസിലാണെന്നുണ്ടെങ്കിലും പിന്നെ മറ്റുള്ള സാങ്കേതികത്വത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ പേരിലാണെങ്കിലും ഇപ്പോൾ dileep എന്ന് പറഞ്ഞ നടൻ്റെ ഈ ഒരു ഇഷ്യൂവിന് ശേഷം അദ്ദേഹത്തിന് സംഭവിച്ചിരിക്കുന്നത് കോടാനുകോടി രൂപയുടെ നഷ്ടമാണ്. ഇപ്പോഴും ആ നഷ്ടം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും മലയാള സിനിമയിൽ dileep എന്നുള്ള നാമം വളരെയേറെ തിളങ്ങി നിൽക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കൊന്നും ആ ഒരു തിളക്കം നേരിട്ടിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ തിളങ്ങുന്നതല്ല അദ്ദേഹത്തിൻ്റെ സിനിമ. അദ്ദേഹം ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു എന്താ പറയുക അടിപതറി അടിയിലേക്ക് പോയ അവസ്ഥയിലാണ് നിൽക്കുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്ത്രീകളുടെ ഈ പെൺവിഷയം, രണ്ടും പെൺവിഷയമാണ്. രണ്ടുപേരും സ്ത്രീകളെ അപമാനിച്ച അല്ലെങ്കിൽ അവരെ മോശമായി ചിത്രീകരിച്ച അല്ലെങ്കിൽ അവർക്ക് അവരെ ആ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലേക്ക് പിന്നെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള സ്ത്രീത്വത്തിനുള്ള എതിരെയുള്ള കേസാണ് രണ്ടു പേർക്കും ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും ഒരു കോമൺ ഫാക്റ്റാണ്. അപ്പോൾ നമുക്ക് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, ഈ ബോബി ചെമ്മണ്ണൂരും അല്ലെങ്കിൽ dileep എന്ന് പറഞ്ഞ നമ്മുടെ ജനപ്രിയ നായകനും അടിയിലേക്ക് പോകാനുള്ള കാരണം, അല്ലെങ്കിൽ അവരുടെ എല്ലാ മേഖലകളിലും അവർ പരാജയപ്പെട്ട് പൊട്ടി തകർന്നു പോകാനുള്ള കാരണം സ്ത്രീകളാണ്, സ്ത്രീകളല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ഈ സിനിമാ നടികളല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, പിന്നെ എങ്ങനെയാണ്, പിന്നെ എന്താണ് അവർ രണ്ടുപേരും ഇത്തരത്തിലേക്കുള്ള ജയിലഴികളിൽ അകപ്പെടുവാനുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഇമേജിന് ഇത്രമാത്രം മൂല്യച്യുതി സംഭവിക്കാനുള്ളത്, അല്ലെങ്കിൽ ആളുകൾക്ക് ഇത്രമാത്രം അവരെക്കുറിച്ച് നെഗറ്റീവ്സും പറയുവാനായിട്ട് അവരെക്കുറിച്ച് ആളുകളൊക്കെ മിക്കവാറും ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ എറണാകുളം മേഖലയിൽ നിന്ന് ഘോരഘോരം ബോബി ചെമ്മണ്ണൂർ തെറി പറയുകയാണ്, പച്ചത്തെറി പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സമൂഹത്തിലുള്ള എല്ലാ തുറകളിലുള്ള ആളുകളും അദ്ദേഹത്തെ വെറുക്കുവാനും അദ്ദേഹത്തെ തെറി പറയുവാനും സ്ത്രീകളിലുള്ള ധാരാളം സ്ത്രീകൾ അദ്ദേഹത്തിനെ പിന്നെ എതിരായി തിരിയുവാനും സോഷ്യൽ മീഡിയയിലൊക്കെ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. കാരണം നമുക്ക് പോസിറ്റീവ് സപ്പോർട്ടിനേക്കാൾ കൂടുതലായിട്ട് അതിൻ്റെ പതിന്മടങ്ങ് അദ്ദേഹത്തെ വെറുത്തുകൊണ്ടുള്ള അല്ലെങ്കിൽ ഇത് അയാൾക്ക് അത്യാവശ്യമായിരുന്നു എന്ന് പറഞ്ഞുള്ള കമൻറ്റുകളാണ് വരുന്നത്. അതുപോലെ തന്നെയാണ് മുൻപ് ദിലീപിൻ്റെ കേസിൽ വന്നപ്പോഴും നമ്മുടെ നടിയെ ആക്രമിച്ച കേസിൻ്റെ ബേസിസിൽ വരികയാണെങ്കിലും അദ്ദേഹത്തിനും വന്നിരുന്നത് ഇത് അവന് അത്യാവശ്യമുള്ള സംഗതിയാണ്, അവനിതിന് അർഹനാണ്, ആ രീതിയിലുള്ള കമൻറ്റുകളാണ് വന്നിരുന്നത്. അപ്പോൾ ഈ രണ്ട് സംഗതികളും നമ്മൾ ഞാനൊന്ന് കൂട്ടി വായിക്കുകയാണ്, ബോബി ചെമ്മണ്ണൂരും ദിലീപും. അപ്പോൾ ഇതിന് ആത്യന്തികമായ കാരണം ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെയും ദിലീപിൻ്റെയും ഈ ച്യുതിക്ക് അല്ലെങ്കിൽ ഈ തകർച്ചയ്ക്ക് കാരണമായിട്ട് വന്നത് ഈ സെലിബ്രിറ്റികളുള്ള ആയിട്ടുള്ള നടികളല്ല. അവരുടെ ഈ തകർച്ചയ്ക്ക് കാരണമായി വന്നതിൻ്റെ പരമോന്നതമായിട്ടുള്ള കാരണം, ഏറ്റവും വലിയ കാരണമാണ് അഹങ്കാരം. ആരുടെ അഹങ്കാരം? ബോബി ചെമ്മണ്ണൂരിൻ്റെ അഹങ്കാരവും ദിലീപിൻ്റെ അഹങ്കാരവും. ഈ രണ്ട് നടന്മാരും അല്ല അല്ല ഈ രണ്ട് സെലിബ്രിറ്റികളും, ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ നന്നായിട്ട് ബിസിനസ് സാമ്രാട്ടായിട്ട് ഇങ്ങനെ കത്തി ജ്വലിച്ച് നിൽക്കുകയാണ്. എവിടെ ചെന്നാലും അദ്ദേഹം കരുതുക അയാൾ എന്ത് കോപ്രായം കാണിച്ചാലും മറ്റുള്ളവർ അദ്ദേഹത്തെ അംഗീകരിക്കും, അയാളെ പ്രേസ് ചെയ്യും, അയാളെ കൈകൊട്ടി പാടും, വാഴ്ത്തും എന്ന് പറഞ്ഞ ഒരു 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 ലെവലിലേക്കായിരുന്നു അയാൾ എത്തിയിരുന്നത്. അതുപോലെ തന്നെയാണ് ദിലീപിനും. താൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും താൻ എന്ത് പറഞ്ഞാലും അതൊക്കെ ജനങ്ങൾ അംഗീകരിക്കും, ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, തനിക്കൊരു ചുക്കും സംഭവിക്കില്ല എന്നുള്ളതായിരുന്നു ദിലീപിൻ്റെ മനോഭാവം. കാരണം അവർ പണക്കൊഴുപ്പിൽ അല്ലെങ്കിൽ റെപ്യൂട്ടേഷനിൽ പദവിയിലൊക്കെ അവരിങ്ങനെ തലയ്ക്ക് പിടിച്ച് ഒരു ഉന്മാദാവസ്ഥയിലായിട്ട് അഹങ്കാരത്തിൻ്റെ ആ പരമ കാഷ്ഠയിലെത്തി നിന്നിട്ട് അത്തരത്തിലുള്ള ഒരു ഒരു ബിഹേവിയർ വന്നപ്പോഴാണ് എന്ത് അവർക്ക് ഈ മൂല്യച്യുതി സംഭവിക്കുകയും ഈ സ്ത്രീകൾ ഒരു കാരണഹേതുവായി വന്ന് അവരിപ്പോൾ ജയിലറയ്ക്കുള്ളിലേക്ക് പോകേണ്ടതായിട്ട് വരികയും ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതിനകത്ത് സത്യമില്ലേ? ബോബി ചെമ്മണ്ണൂർ എന്തായിരുന്നു? നമുക്കൊരു ഒരു അഞ്ചോ പത്തോ വർഷങ്ങൾക്ക് മുൻപുള്ള നമുക്കാർക്കും ഗോപി ബോബി ചെമ്മണ്ണൂരിനെ ഇത്രമാത്രം അറിയുക അല്ലെങ്കിൽ ആൾക്ക് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് നല്ല ഇമേജ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഓടി അയാൾ റെക്കോർഡ് നേടി, പിന്നെ ബ്ലഡ് നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന് പറഞ്ഞ ആ ഒരു രീതിയിലേക്ക് അയാൾ ഓടി. അയാൾ മദർ തെരേസ പീസ് ഫൗണ്ടേഷൻ അവാർഡൊക്കെ അയാൾ കരസ്ഥമാക്കി. എനിക്ക് വ്യക്തിപരമായിട്ടോ വ്യക്തിപരമായിട്ട് വളരെ നന്നായിട്ട് അറിയാവുന്നയാളാണ് ഈ boche എന്ന് പറഞ്ഞ ഈ ബോബി ചെമ്മണ്ണൂർ. ഞങ്ങളുടെ കുറേ ഫംഗ്ഷനിലൊക്കെ അതിഥിയായിട്ടൊക്കെ മറ്റുള്ളവർ ക്ഷണിക്കുന്ന പോലെ ഞങ്ങളും ക്ഷണിക്കുകയുണ്ടായി. അദ്ദേഹം സമ്മാനദാനത്തിനും മുഖ്യാതിഥിയായിട്ടൊക്കെ വരികയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും എൻ്റെ മിക്കവാറുമുള്ള പരിപാടികൾക്കൊക്കെ ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കാൻ പോവുകയും അദ്ദേഹത്തെ പോയി മീറ്റിങ്ങിന് കാണുകയും മറ്റു പരിപാടികളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഈ ചെറിയ ഈ കാലഘട്ടത്തിൽ അദ്ദേഹം ഇത്രമാത്രം അഹന്തയിലേക്ക് അദ്ദേഹം പറന്നിറുകയും എന്താണ് ചെയ്യുന്നത്, എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നൊന്നും യാതൊരു രീതിയിലുള്ള ഒരു സംഗതിയുമില്ലാതെ അഹന്തയുടെ ആ മൂടുപടം അണിഞ്ഞിട്ട് അത്തരത്തിലുള്ള പ്രവൃത്തി വന്നതുകൊണ്ടാണ് ഈ നമ്മളുടെ ഹണി റോസ് എന്ന് പറഞ്ഞ വ്യക്തി ഒരു ഒരു കാരണം മാത്രമായിട്ട് വന്നത്. എന്തിനാണെന്നുണ്ടെങ്കിലും ഏതിനാണെങ്കിലും ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഒരു കാരണത്തിലേക്ക് വരണമല്ലോ. അപ്പോൾ ഈ അഹന്തയുടെ മൂടുപടം വന്നപ്പോൾ അദ്ദേഹത്തിന് അഹന്തയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഞാനെന്ന ഭാവത്തിനൊരു തട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട് അത്തരത്തിലേക്ക് വന്ന ഉള്ള ഒരു കാരണം മാത്രമാണ് എന്ത്, നമ്മളുടെ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള സിനിമാ നടി. അതുപോലെ തന്നെയാണ് ശ്രീമാൻ ദിലീപിൻ്റെ കാര്യവും. അദ്ദേഹം നല്ല തിളങ്ങി മിക്കവാറും അഭിനയിക്കുന്ന സിനിമയൊക്കെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ്, മലയാള സിനിമയിൽ മുടിചൂടാ മന്നനായിട്ടുള്ള അദ്ദേഹം പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് മലയാള സിനിമ സിനിമയിൽ രണ്ടാമതൊരു വാക്കില്ല. ആ ഒരു അഹങ്കാരം തലയ്ക്ക് പിടിച്ച് കത്തി നിൽക്കുന്ന ആ സമയത്താണ് ഈ ഒരു കാരണം വരികയും ആ കാരണം അദ്ദേഹത്തിൻ്റെ അഹന്തയ്ക്ക് വലിയ തിരിച്ചടിയായി വരികയും അദ്ദേഹം ജയിലിലേക്ക് പോവുകയും കോടാനുകോടി രൂപയുടെ നഷ്ടം അദ്ദേഹത്തിന് സംഭവിക്കുകയും ചെയ്തത്. അപ്പോൾ ഇത് സത്യമല്ല എന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും, travel വിത്ത് സുനുവിനെ ശ്രമിക്കുന്ന നിങ്ങൾ ആർക്കെങ്കിലും ഞാൻ പറഞ്ഞ ഈ കാര്യം സത്യമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നത് എന്നുകൂടി എഴുതി അറിയിക്കുവാനായിട്ട് മറക്കരുത്. ഇതിനകത്ത് മനുഷ്യനെ സംബന്ധിച്ചുള്ള മാനുഷികമായിട്ടുള്ള ഏതൊരു വശമുണ്ട്, എത്ര വലിയ മഹാരാജാവാണെങ്കിലും ഏത് ദേവേന്ദ്രനാണെങ്കിൽ പോലും ആരാണെങ്കിലും അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അഹങ്കാരത്തിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ളത് എന്താണ്? അധപ്പതനം. അതായത് ഏതൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത്രമാത്രം അഹങ്കരിക്കുകയാണെങ്കിൽ എത്രമാത്രം അവർ ഉന്നതിയിലേക്ക് പോകുന്നുണ്ടോ ആ അത്രമാത്രം ഉന്നതിയിൽ നിന്ന് താഴേക്ക് കൂപ്പിക്കുത്തി വീഴുകയും സകല ആളുകളും ഭർസിക്കുകയും സകല ആളുകളും അവരെ തള്ളിപ്പറയുകയും എല്ലാത്തിൽ നിന്നും അവർക്ക് ഒളിച്ചോടേണ്ട വരുന്നതുമായിട്ടുള്ള ഒരു ഗതികേടിലേക്ക് അവർ എത്തിച്ചേരുമെന്നുള്ള ഒരു സാമാന്യ ബോധം നമ്മൾക്ക് ഇങ്ങനെയുള്ള ഈ വലിയ വലിയ സെലിബ്രേ സെലിബ്രിറ്റികളുടെ വീഴ്ചയിൽ നിന്ന് നമുക്ക് ലഭിക്കുകയാണ്. ഇത് ഇവർക്ക് മാത്രമാണോ ഈ അഹങ്കാരവും അധപ്പതനവും ഉണ്ടാകുന്നത്? നമ്മളിൽ ഓരോരുത്തർക്കും, നമ്മളിലെ ഓരോ മനുഷ്യർക്കും നമ്മളുടെ ഓരോ പ്രവർത്തനങ്ങളിലും നമ്മൾ അഹങ്കരിക്കുകയും നമ്മൾ മേൽക്കതിയിലേക്ക് മേൽക്കുമേൽ മേൽക്കുമേൽ വിനയവും ക്ഷമയും സഹാനുഭൂതിയും കാരുണ്യവും ഒക്കെ മറന്നിട്ട് നമ്മൾ അഹങ്കാരത്തിൻ്റെ ആ കിരീടം തലയിൽ വെച്ച് മുകളിലേക്ക് കയറിയിരുന്ന് അട്ടഹസിച്ച് ചിരിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രജിത്തിനെ പോലെ രാവണനെ പോലെ തല നമ്മളുടെ എല്ലാം തല കൊയ്ത് കഴി കളയുവാനായിട്ട് ആരെങ്കിലും ഒരു കാരണഭൂതമായിട്ട് കാരണമായിട്ട് എന്തെങ്കിലും വരും. അതുകൊണ്ട് ആത്യന്തികമായിട്ട് നമ്മളെല്ലാവരും അഹങ്കാരമില്ലാതെ വളരെ എളിമയോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ സുഖത്തോടും സന്തോഷത്തോടും സംതൃപ്തിയോടും മനസ്സമാധാനത്തോടും കൂടി നമുക്ക് ജീവിക്കുവാനായിട്ട് കഴിയും. ഇപ്പോൾ ഇവരുടെ രണ്ട് പേരുടെയും ജീവിതത്തിലെ രണ്ട് കനകം മൂലം കാമിനി മൂലം കലഹം പലവിധമുലകിൽ സുലഭം എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരുന്നാൽ നമുക്ക് അത് നല്ലതാണ്. അപ്പോൾ travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇതൊരു ചെറിയ ഓർമ്മപ്പെടുത്തലാണ്. ഞാനിതിനകത്ത് ബോബി ചെമ്മണ്ണൂരിനെയും ദിലീപിനെയും കൊണ്ടുവന്നത് ഒരു വലിയൊരു ഉദാഹരണം കൊണ്ടുവന്ന് മാത്രമേ ഉള്ളൂ. ആത്യന്തികമായിട്ട് നമ്മൾ അഹങ്കരിച്ചാൽ ആ അഹങ്കാരത്തിന് അധപതനം തീർച്ചയായിട്ടും ഉറപ്പാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തലോട് കൂടിയിട്ട് തൽക്കാലം travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ സത്യാന്വേഷണത്തിൻ്റെ ഈ ഒരു നേർക്കാഴ്ച ഞാനിന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. അതുവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you all.